തൃശൂരിൽ ഗ്യാസ് ലോറിയിലിടിച്ച് കൊളക്കാടൻ കുട്ടിക്കൃഷ്ണന്റെ കൊമ്പുകൾ അടർന്നു വീണു. ലോറിയിൽ കയറ്റിക്കൊണ്ടുപോയ കൊളക്കാടൻ കുട്ടിക്കൃഷ്ണന്റെ കൊമ്പിൽ എതിരെ വന്ന ഗ്യാസ് ലോറി ഇടിച്ചതിനെ തുടർന്നാണ് കൊമ്പ് നഷ്ടമായത്. ഉത്സവം കഴിഞ്ഞ് തിരികെ കൊണ്ടുപോകുന്നതിനിടയിൽ വ്യാഴാഴ്ച പുലർച്ചെ മൂത്തകുന്നം പറവൂർ ദേശീയപാതയിൽ അണ്ടിപ്പള്ളിക്കാവിനടുത്ത് വെച്ചായിരുന്നു അപകടം. ലോറിയിൽ നിന്നും തലപുറത്തിട്ട കുട്ടിക്കൃഷ്ണന്റെ കൊമ്പിൽ എതിരെ വന്ന ഗ്യാസ് ലോറി ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കുട്ടിക്കൃഷ്ണന്റെ ഇടത്തെ കൊമ്പ് പൂർണ്ണമായും ഊരിപ്പോയി. വലത്തെ കൊമ്പിന് സാരമായ പരിക്കുമുണ്ട്. അസഹനീയമായ വേദനയിലും അമിതമായ രക്തസ്രാവത്തിലും ക്ഷീണിതനായ ആനയ്ക്ക് അടിയന്തര ചികിത്സ നൽകിയെങ്കിലും കൊമ്പുകൾ നഷ്ടമായി. അമിത വേഗത്തിലെത്തി ആനയെ ഇടിച്ച ഗ്യാസ് ലോറി നിർത്താതെ കടന്നുപോയി. അശ്രദ്ധമായി ആനയെ ലോറിയിൽ കയറ്റിയതിന് പാപ്പാന്മാർക്കെതിരെയും ലോറി ഡ്രൈവർക്കെതിരെയും കേസെടുത്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കർണൻ ജൂനിയർ എന്നറിയപ്പെടുന്ന കുട്ടിക്കൃഷ്ണൻ ആനക്കേരളത്തിന്റെ ഭാവി വാഗ്ദാനമായ കുട്ടിക്കൊമ്പന്മാരിൽ ഒരുവനാണ്. വെറും ഇരുപത് വയസ്സ് മാത്രമാണ് ഇവന് പ്രായം. കൃത്യമായ ചികിത്സ ലഭിച്ചാൽ ആനയെ ജീവിതത്തിലേക്ക് തിരികെ എത്തിക്കുവാൻ സാധിക്കും. കുട്ടിക്കൃഷ്ണന്റെ ജീവന് യാതൊരുവിധ ആപത്തും സംഭവിക്കരുതേ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കാം. Signing off, Sarath Prakash vlogs.